ചെയ്താലും ഈ ഒരൊറ്റ സിനിമയിൽ ബ്ലസ്സി എന്ന സംവിധായകൻ ചെയ്തിരിക്കുന്നതിന്റെ ഏഴ് അയലത്ത് എനിക്ക് എത്താൻ പറ്റില്ല. കാരണം ഒരു ഒരു വിഷൻ നമ്മുടെ മനസ്സിൽ കാണുകയും അതിനുവേണ്ടി ഇങ്ങനെ ഒരു ഒരു ജേണി നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇത് സിനിമയോ ഒന്നുമല്ല, ഇതൊരു തരം തപസ്സാണ്. അത് ആ, ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക് മനസ്സിലാവും. കാരണം ബ്ലസ് ചേട്ടൻ ഈ സിനിമയുമായി എൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വാണ്ടഡ് ആയ, ഏറ്റവും ശമ്പളം കൈപ്പറ്റുന്ന എല്ലാ പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സും വളരെ ആ, ഒരു മോഹത്തോടു കൂടി നോക്കിക്കണ്ടിരുന്ന ഒരു ഡയറക്ടറാണ് ബ്ലസ് ചേട്ടൻ. അന്ന് മുതൽ കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചതെന്ന് പറയുന്നത് മറ്റെല്ലാ ത്യാഗങ്ങളും, ഞാൻ പറഞ്ഞ ക്രൂവിന്റെ ത്യാഗങ്ങളും ചെറുതാക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ആൾക്കാർ എന്നോട്, ഓ prithviraj ഇങ്ങനെ തടി കുറച്ചു, ഇങ്ങനെ തടി കൂട്ടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിനെ അങ്ങനെ വലിയ ഒരു പ്രോത്സാഹിപ്പിക്കാത്തത് അതൊന്നും ഒരു സ്ട്രഗിളേ അല്ല. Actually compared to what Blessy is been through, ഞാൻ തടി കുറച്ചതും കൂട്ടിയതൊന്നും is nothing. അദ്ദേഹത്തിന്റെ സ്ട്രഗിളിന്റെ ഫലമാണ് ഇന്ന് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. പിന്നെ നമുക്കൊരു ക്രൂ ഉണ്ടായിരുന്നു, ഒരു ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ്.